റമളാനൊക്കെ അങ്ങനെ ആയില്ലേ? അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പാണല്ലേ. അപ്പോൾ നല്ലൊരു സർബത്ത് ഉണ്ടാക്കിയെടുത്തല്ലോ, അത് നാരങ്ങ വെച്ചിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരമൊക്കെ നോമ്പ് തുറയുടെ ടൈമിൽ നല്ല ഭംഗിയുള്ള ഒരു സർബത്ത് ഉണ്ടാക്കിയെടുക്കാം ആ നാരങ്ങ വെച്ചിട്ടോ. അപ്പോൾ ആ ഒരു നോമ്പ് പിടിച്ചതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറാനൊക്കെ ആയിട്ട് നല്ല രക്തമൊക്കെ ഉണ്ടാകാനൊക്കെ ആയിട്ട് അടിപൊളി സർബത്താണ്. അപ്പോൾ ഈ ഒരു ക്ഷീണമൊക്കെ മാറാനായിട്ട് നല്ലൊരു സർബത്ത് ഉണ്ടാക്കിയെടുക്കാം അത് നാരങ്ങ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറയ്ക്ക് വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല കാണാൻ നല്ല ലുക്കുള്ള ഒരു സർബത്താണ് കേട്ടോ നാരങ്ങ വെച്ചിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ നമുക്കൊന്ന് കസ്കസ് കുതിർത്തി വെക്കാം കേട്ടോ. അപ്പോൾ കസ്കസ് നിങ്ങൾ വാങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ നാരങ്ങ വെള്ളം എന്ത് വെള്ളം ജ്യൂസൊക്കെ കലക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഒരു മൂന്ന് നാല് സെക്കൻഡ് മതി കേട്ടോ. നമുക്കൊരു ഇത്തിരി വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുതിർത്തി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നാരങ്ങ ആണെങ്കിലും കലക്കി കഴിയുന്ന ആ ടൈം കൊണ്ട് നമുക്ക് കസ്കസ് കുതിർന്ന് കിട്ടും കേട്ടോ. അത്രയ്ക്ക് നേരം വേണ്ട, ഒരു സെക്കൻഡ് കൊണ്ട് അതങ്ങോട്ട് കുതിർന്നോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്, മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു ഐറ്റം ചേർത്ത് കൊടുക്കാനുണ്ട്, നമ്മുടെ ബീട്രൂട്ടാണ് കേട്ടോ. ഈ ഒരു ബീട്രൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം നമുക്ക് ഈ ഒരു പകല ആ ഒരു നോവ് പിടിച്ചതിൻ്റെ ഒരു ക്ഷീണം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ല രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ ഒരു ബീട്രൂട്ട്. അപ്പോൾ നല്ല കളറും കിട്ടും, സർബത്തിന് നല്ലൊരു അടിപൊളി കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് ഒരു കഷ്ണം ബീട്രൂട്ടിൻ്റെ ഒരു പീസ് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കത് ഇതുപോലെ ഒരു ചെറിയൊരു നാരങ്ങ. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നാരങ്ങ എടുക്കാം. പക്ഷെ നമുക്ക് ഇതുപോലെ ചെത്തി എടുക്കുകയാണെങ്കിൽ നാരങ്ങയുടെ നല്ലൊരു ഫ്ലേവർ കൂടുതൽ കിട്ടും കേട്ടോ. അതുപോലെ ടേസ്റ്റും കൂടുതൽ കിട്ടും. ഇതുപോലെ ഒന്ന് ആ മഞ്ഞ തൊലി ഉണ്ടല്ലോ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി ചെത്തി കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പം പെട്ടെന്ന് ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുവാണ്, നമുക്ക് നാരങ്ങ വീട്ടിൽ കുറവാണെങ്കിൽ ഇതുപോലെ ചെത്തി എടുത്താൽ മതി. നാരങ്ങയുടെ ആ ഒരു വെള്ളത്തിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കൂടുതൽ മുന്നിൽ നിൽക്കും കേട്ടോ. നാരങ്ങയുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കും. പിന്നെ നമ്മളിപ്പം നോമ്പിലൊക്കെ നാരങ്ങ കലക്കി വെക്കുമ്പം കയ്പ്പ് വീഴാതിരിക്കാനൊക്കെ ആയിട്ട് ഇപ്പോൾ നോമ്പ് തുറക്കുന്നതിനൊക്കെ മുൻപ് വാങ്ങ് കൊടുക്കുന്നതിന് മുൻപൊക്കെയാണ് നമ്മൾ കലക്കി പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ കായ കുത്തി കളഞ്ഞതിന് ശേഷം നാരങ്ങയിൽ അതൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു കുഞ്ഞ് ഏലക്ക ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതായത് ഇതുപോലെ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കണേ. ഞാനിപ്പം ഒരു മൂന്നാലഞ്ച് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല തണുപ്പ് കിട്ടാനായിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റിൽ തന്നെ ഐസ് ക്യൂബ്സ് ഇട്ടില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ശേഷം നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കളർ നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതുപോലെ ഒന്ന് കറക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്നുണ്ടല്ലോ നമ്മളൊരു ഇതുപോലത്തെ ജഗ്ഗിലേക്കോ അങ്ങനെ എന്തിലേക്കെങ്കിലൊക്കെ ഒന്ന് അരിച്ചെടുത്ത് എടുത്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ജഗ് ചെറിയ ജഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നങ്ങോട്ട് അരിപ്പയിലേക്ക് അങ്ങോട്ട് അരിച്ച് വയ്ക്കാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ, ഒരു നാരങ്ങയുടെ ഏലക്കയുടെ ഒക്കെ കൂടെ കൂടി മണം ആ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് അങ്ങോട്ട് അരിച്ചെടുത്ത് ഒഴിക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് ബാങ്ക് കൊടുക്കുന്നതിനൊക്കെ മുൻപ് നേരത്തെ തന്നെ ഇങ്ങനെ അരിച്ചെടുത്ത് വെക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു നാരങ്ങയുടെ കായ ഉണ്ടല്ലോ, കായ കുത്തി കളഞ്ഞിട്ട് അടിച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നേരമൊക്കെ താമസിച്ചിട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ കയ്പ്പ് വീഴത്തില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ അതായത് പോലെ കായ കൊത്തിയിട്ട് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. ഇതുപോലെ ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഐസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ, നോമ്പ് തുറക്കിയ ആൾക്കാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല സർബത്താണ് കേട്ടോ. നല്ല കളറുമാണ്, നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള സർബത്താണ്. ക്യൂ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കസ്കസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റായിട്ടുള്ള സർബത്താണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഉമ്മമാരിലൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.